തല പോയ തെങ്ങാണ് കണ്ടീരെ. റിസ്ക് എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക് തന്നെയാണ്. ശരിക്കും തല പോയ തെങ്ങ് ഒരു മരത്തമ്മക്ക് തൂക്കാൻ കിട്ടുന്നതൊക്കെ അതിൽ കണ്ട ചെതല് കണ്ടങ്ങള് അടക്കാണ് ചെതല് അടിയാണ് ഇപ്പൊ ഈ ചെതല് അടിയൊക്കെ ചെതല് പിടിച്ചേക്കണേ.
ആ മൂന്നടി മൂന്നടി
കേറില്ലാതെ വെട്ടാനില്ലാണ്ട് ചെതലാണ് ഇപ്പൊ അതിന്ന് ഇറങ്ങുന്നുണ്ട്. നേരെ ഒരു ക്യാപ്പുണ്ട്, ആ ക്യാപ്പൊക്കെ തള്ളിയിടാൻ പറ്റുള്ളൂ.
ആ സാധനം ഓടണ ചെയ്യുമ്പേ
ആ ക്യാപ്പൊക്കെ നമ്മൾ തള്ളിയിടാണെങ്കിൽ തന്നെ മേലെ കയറാതെ തള്ളിയിടാനും പറ്റില്ല. കാരണം നേരെ അടി വെക്കുകയാണെങ്കിൽ അങ്ങേടുത്ത മതിലൊക്കെ പോകും.
തെങ്ങ് കയറ്റുന്ന മറ്റേ വിഷയം ഉണ്ടല്ലോ,
അതിന് നീളം കണ്ടങ്ങൾ എത്ര നീളം നോക്കാം, എത്രമാതിരി നീളമുണ്ട് അതിന്റെ ഫുൾ നീളാണ്.
പോയിക്കാണ്.
അതിന്റെ തലക്ക് കയറാനും പറ്റില്ല. ഏതായാലും ആ സീറ്റിന്റെ ഒക്കെ താഴ്ഭാഗത്തായിട്ട് കയറണം, അറിയാതെ തെങ്ങ് അറിയാതെ കയറണം.
അല്ല, അവൻ്റെ അടുത്ത് പോയിട്ടുണ്ട്.
അങ്ങനെ കേറില്ലാതെ ഒരു നിർവാഹമില്ല. അതുകൊണ്ട് നമ്മൾ കയറാൻ തീരുമാനിച്ചു.